ഹായ് ആനിമേറ്റേഴ്സ്, ഞാൻ വിഷ്ണു. നിങ്ങളിപ്പോൾ കാണുന്നത് CarToonEe ദേവ്സ്വിച്ച് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്. ഈ ചാനലിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് Spine എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ്. അത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗെയിമിംഗ് ഫീൽഡിലാണ്. ഈ വീഡിയോ സീരീസിൽ 3 പാർട്ടുകളായിരിക്കും ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. അതായത് ആർട്ടിൽ നിന്ന് തുടങ്ങി റിഗ്ഗിങ്, ആനിമേഷൻ, പിന്നെ ലാസ്റ്റ് എഫക്ട്സ് വരെ കൊണ്ട് നിർത്തി അത് കഴിഞ്ഞ് ഫൈനൽ റിസൾട്ട് ആനിമേഷൻ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അവസാനത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോകൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ആനിമേറ്റർക്കും ഫ്രീലാൻസേഴ്സിനും പ്രൊഫഷണൽ 2D ആനിമേറ്റേഴ്സിനും വേണ്ടിയിട്ടാണ്. ഈ പാർട്ടിൽ സ്പൈനിൽ ആനിമേഷൻ ചെയ്യാൻ വേണ്ട ആർട്ട് ഫയൽ ശരിയായി ഒരുക്കുന്നത് നോക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. നന്നായി ഒരുക്കിയ ഒരു ഫയൽ നിങ്ങൾക്ക് മണിക്കൂറുകൾ വരെ സമയം ലാഭിക്കും. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു യഥാർത്ഥ പ്രൊഡക്ഷൻ പൈപ്പ് ലൈൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ്. ഒരു ഗെയിമിംഗ് സ്റ്റുഡിയോ ആണെങ്കിൽ അതിൽ ആർട്ടിസ്റ്റ് എങ്ങനെയാണ് ആനിമേറ്റർക്ക് അസറ്റുകൾ ഒരുക്കുന്നത് എന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മളൊരു ഉദാഹരണമായിട്ട് എടുക്കുന്നത് ഒരു സ്ലോട്ട് ഗെയിമിൻ്റെ ടൈറ്റിലാണ്. സോ ആർട്ടിസ്റ്റ് അസറ്റുകൾ ആനിമേറ്റർക്ക് തയ്യാറാക്കുമ്പോൾ പലപ്പോഴും അവ കാണുന്ന ഭാഗം മാത്രം കട്ട് ചെയ്യുകയും ഉൾക്കൊള്ളേണ്ട അധിക ഭാഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. പക്ഷേ Spine പോലുള്ള ആനിമേഷനിൽ ആ മിസ്സിംഗ് എക്സ്റ്റൻഷൻ വലിയൊരു പ്രശ്നമാകും. പ്രത്യേകിച്ച് സ്കെയിൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മോഷൻ ട്രാക്സ് ഉപയോഗിക്കുമ്പോൾ. അതിനാൽ എല്ലാ എലമെൻറ്റുകളും ഫുൾ എക്സ്റ്റൻഡഡ് വെർഷനായിട്ട് വേണം ചെയ്യാൻ. അതിനു പുറമെ ആനിമേഷൻ തുടങ്ങുന്നതിന് മുമ്പേ എല്ലാം ഡബിൾ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനിയും പറയാൻ പോകുന്നത് മെയിനായിട്ടുള്ള ഒരു ടിപ്പാണ്. ആനിമേഷൻ ആവശ്യങ്ങൾ മുൻകൂട്ടി ആവശ്യപ്പെടുക. ആനിമേറ്ററായ നിങ്ങൾക്ക് മറ്റധിക എലമെൻറ്റുകൾ വേണ്ടി വന്നാൽ ആർട്ടിസ്റ്റ് നൽകിയിട്ടില്ലെങ്കിൽ തുടക്കം മുതലേ നമ്മളത് ചോദിച്ച് മേടിക്കണം. ആർട്ട് ടീം ചിലപ്പോൾ പല ലെയറുകളും സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് തരുന്നത്. സോ സ്പൈനിലോ ഗെയിം എഞ്ചിനുകളിലോ അവ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സോ മാക്സിമം നമ്മൾ ഫോട്ടോഷോപ്പിൽ നിന്ന് സ്പൈനിലോട്ട് കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ ആ സ്മാർട്ട് ഒബ്ജക്റ്റ് മാറ്റിയിട്ട് വേണം കൊണ്ടുപോകാൻ. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈനിൽ നമുക്ക് ഫോട്ടോഷോപ്പിനെക്കാട്ടിലും ബ്ലെൻഡിങ് മോഡുകൾ കുറവാണ്. സോ സ്പൈനിൽ നോർമൽ, സ്ക്രീന്, ലീനിയർ ഡോഡ്ജ് എന്നിവ മാത്രമേ നന്നായി പ്രവർത്തിക്കൂ. മറ്റുള്ള ബ്ലെൻഡിങ് മോഡ്സ് റിയൽ ടൈം എഞ്ചിനുകളിൽ സാധാരണ പോലെ പ്രവർത്തിക്കില്ല. ഇതെപ്പോഴും യൂസ് ചെയ്യേണ്ട ഒരു ടിപ്പാണ് ഞാൻ അടുത്തായി പറയാൻ പോകുന്നത്. ആദ്യം മുതലേ തന്നെ അസറ്റുകൾ ഒപ്റ്റിമൈസ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഇതിലെ ട്രംപറ്റ് തന്നെ എടുക്കാം. ഒരു ഫയലിൻ്റെ സൈസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തിൻ്റെ മാത്രം ട്രംപറ്റ് കൊണ്ടുപോയാൽ മതി. മറ്റേത് എക്സ്പോർട്ട് ചെയ്യുന്ന ടൈമിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ പൊസിഷൻ കാണിക്കാൻ വേണ്ടി മാത്രം നമ്മളത് യൂസ് ചെയ്താൽ മതി. പിന്നീട് ഒറിജിനൽ ട്രംപറ്റിൻ്റെ ആനിമേഷൻ കഴിഞ്ഞിട്ട് അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്ത് അതിൻ്റെ പൊസിഷനിൽ കൊണ്ടുവച്ചിട്ട് മറ്റേത് ഡിലീറ്റ് ചെയ്ത് കളയുക. അടുത്തത് ലെയറുകളുടെ പേര് നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ശ്രദ്ധിച്ച് വേണം. പലപ്പോഴും നമുക്ക് കിട്ടുമ്പോൾ ആർട്ടിസ്റ്റുകൾ നമുക്ക് ഫയൽ തരുമ്പോൾ അതിനകത്തിലെ ലെയറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം പേര് ലെയർ 1, ലെയർ 2 എന്നിങ്ങനെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടുത്തെ ടൈറ്റിലിൻ്റെ ടെക്സ്റ്റ് നമ്മൾ എടുക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പല ലെറ്റേഴ്സും പല ലെയറായിട്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് ഉദാഹരണത്തിന് നമ്മളിപ്പം എ സെപ്പറേറ്റ്, ബി സെപ്പറേറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ G_back, background എന്നിങ്ങനെ പല ലെയറായിട്ട് മേടിക്കാൻ ശ്രമിക്കുക. ഇത് മറ്റൊരു ആനിമേറ്റർ ഫയൽ തുറന്നാൽ പോലും അവർക്ക് ആ ഫയൽ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സഹായിക്കും. നിങ്ങളൊരു ആനിമേറ്റർ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ നിങ്ങൾക്കും പേര് മാറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഭാവിയിൽ മറ്റൊരു ആർട്ടിസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആനിമേറ്റർ ഈ ഫയലുകൾ എടുക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൂടെ മനസ്സിലാവുന്ന രീതിയിൽ വേണം നമ്മൾ ആ പേരുകൾ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം.